ഓ, ഒരു തൊളിച്ചുണ്ടല്ലോ ഇവിടുന്ന് പോയിട്ട് എത്ര നേരായി. എന്നാണ്ടാ പോകുമ്പോ ഇന്നൊന്ന് വിളിക്ക. വല്ലാത്തൊരു സാധനം തന്നെയാണ്. കുറച്ചൊന്ന് ആമീൻതാത്ത പറഞ്ഞു കേട്ടാ മതി. ഓരെല്ലാരും കൂടിയാണ് ആ പോയിട്ട് ആ ചട്ടിച്ചോറ് തിന്നത്. ചൂല്ല അതങ്ങ് തിന്നണം എന്നൊക്കെ ഉള്ള ഒരു അതിർപ്പം ഒറ്റക്കാണ് പൊയ്ക്കുക. എന്നിട്ട് പോവാൻ നേരത്ത് ഉമ്മ ഞാൻ ചട്ടിച്ചോറ് തിന്നാൻ പോവാണ്, നിങ്ങളൊന്ന് വരണോന്ന്. പോവാൻ നേരത്തെ ഓള് മാറ്റി പൊളിച്ച് ഒക്കെ കഴിഞ്ഞ ശേഷം ഇന്നൊരു വിളി. എന്നാണ്ടല്ലോ അതൊക്കെ പോണ ചിന്ത ഉണ്ടെങ്കിൽ രാവിലെ തന്നെ അമ്മ നമുക്ക് ഇന്ന് ചട്ടിച്ചോറൊക്കെ തിന്നിട്ട് വരാം, നിങ്ങൾ വേഗം പണിയൊക്കെ ഒതുക്കിക്കൂടി എന്ന് പറഞ്ഞ് കൊണ്ടോണ്ട സാധനത്ത് ഓള് പോവാൻ നേരത്തെ ഇന്നെ വിളിച്ചിക്കുക. ഓളെ കൂട്ടക്കാര് പോവും. ഏതായാലും വല്ലാത്തൊരു സാധനം തന്നെയാണത്. ഇത് വെറ്റ. ഉം തൊലിച്ച് വരുന്നുണ്ട്. ഓ, വെട്ടി മുണങ്ങി വരികയാണ്. ഓള് വെറ്റ. ഓ, തൊലിച്ച് ഉള്ളിക്ക് പോയി. ഓ, എന്താ മോന്ത ഒരു കൊട്ട ഉണ്ട്. ഒന്നും ഉണ്ടാതല്ല ഓള് പെരേക്ക് കേറിയത്. ഓളെല്ലാ പഠിപ്പും ഇവിടെയല്ലേ നടക്കുള്ളൂ. തോന്നിയേരി പോവുക, തോന്നിയേരി കേറുക, ഇതെന്താ സത്ര? നിനക്ക് എന്റെ ചെറുക്കാൻ പറഞ്ഞാ മതി. ഓ, പ്രേമിച്ചു കൂടുന്നതല്ല ഓനി. ഓള് പറഞ്ഞല്ലാതെ ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കൂല. അച്ഛനെ ഏതായാലും എന്റെ കുഞ്ഞിന് വരണം എന്നൊക്കെ ഒന്ന് പുറത്തു കൊണ്ടാവാന്. ഓള് വരട്ടെ. എന്നാലും ഞാൻ നോമ്പിന്റെ മുന്നേ ഏതായാലും പോയി തിന്നുണ്ട് ഞാൻ. ആ, എനിക്കാ മോളോട് ഇത് പറയണം, അങ്ങോട്ട് ശരിയാവൂലല്ലോ. ഓള് മാത്രല്ല ചട്ടിച്ചോർന്ന് ഞാനും പോവും. ഹലോ മുത്തുമണീസെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നുണ്ടപ്പോ ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മളെ നാട്ടിലെ നല്ലൊരു ചട്ടിച്ചോറിന്റെ ഒരു ഹോട്ടൽ വന്നിക്കണ്. കുറെ ദിവസമായിട്ട് അതിന്റെ ഒരു പരസ്യം അതേപോലെ കുറെ ആൾക്കാർ പോയി തിന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഇന്ന് എന്തായാലും വേണ്ടില്ല, ഇന്ന് പോയി തിന്നിട്ട് തന്നെ ബാക്കിയുള്ള കാര്യം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഏതായാലും പോയിക്കണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. അപ്പൊ എല്ലാവരും തിരൂരി ഭാഗത്തുള്ളവരൊക്കെ അവിടെ പോയിട്ട് തിന്നണം കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഏതായാലും നമ്മൾ വീഡിയോയിലേക്ക് പോകാം.
ഏത്?
അജോ അത് ഇത് രണ്ടും ഇരുന്നൂറ് രൂപ എന്താണ്.
അപ്പുറത്തുള്ള ആ സ്പെഷ്യൽ അതിൽ ആ ആ
അതിലെല്ലാം ഉണ്ട്. ഞണ്ടുണ്ടാവും, ചെമ്മീൻ, കൂന്തൽ, മീൻ തോരൻ, ബീഫ് എല്ലാം ഉണ്ടാവും. ചിക്കൻ പൊരിച്ചത്.
ഒന്ന് സ്പെഷ്യൽ, ഒന്ന് നോർമൽ.
ആ.
ഓ,
അപ്പം ഇനി ഏതായാലും നമ്മൾ ചട്ടിച്ചോറ് തിന്നാൻ പോണ കാഴ്ചയുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് എവിടെയല്ല കേട്ടോ, ആലത്തൂരാണ്. ആലത്തൂർ അങ്ങാടിയിൽ നിന്ന് കുറച്ചാണ്ട് പോയിട്ട് നമ്മളെ വലിയ പള്ളീൻ്റെ അടുത്താട്ടോ ഈ ഒരു കട വന്നിരിക്കണത്. അതായത് നമ്മളെ ഖബർസ്ഥാനിൻ്റെ അടുത്താട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ റീലിലും അതേപോലെ യൂട്യൂബിലും കണ്ടത് നമ്മൾ ഇമ്പിച്ചുകോയ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടുന്ന് കുറച്ചും കൂടി പോവാണ്ട് കേട്ടോ ഈ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അവിടെ ഒന്നല്ല. അപ്പം ഞാൻ ഇനി പോവാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് വലിയ പള്ളീൻ്റെ തൊട്ടടുത്താട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പേര് ഉറിന്നാണ് കേട്ടോ. സംഭവം നല്ല പൊള്ളി ഐറ്റങ്ങളാണ് കേട്ടോ. അപ്പം ഇനി ഏതായാലും ഞങ്ങൾ അവിടെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുക കേട്ടോ. അപ്പം ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞങ്ങളിതാ കടൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അധികമൊന്നും ആളുണ്ടാവില്ല എന്നിട്ടാ. പക്ഷെ അതിനുള്ളിലേക്ക് കയറിയപ്പോഴാണ് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഉച്ചൻ്റെ സമയം ആയിട്ടുള്ളൂ, ഇപ്പോൾ സമയം പന്ത്രണ്ടര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് പോകാൻ നേരത്തെ ആൾക്കാർ ഇഷ്ടം വേണ്ടിയിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തുനിന്നും ഈ ഒരു ഹോട്ടലിൻ്റെ പരസ്യം കണ്ടിട്ട് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ടുള്ള ഒരു ചട്ടിച്ചോറും അതേപോലെ നോർമലായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ചട്ടിച്ചോറുമാണ് കേട്ടോ ഇവിടെ അവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇവിടെ ഓർഡർ ചെയ്തത് സ്പെഷ്യലും ഒന്നും സാധാ കേട്ടോ ഓർഡർ ചെയ്തത്. എന്താ സ്പെഷ്യൽ ഏതാ സാധാന്ന് നമ്മൾ കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ഏതായാലും കൈ കഴുകിയിട്ട് ഞങ്ങൾ പോയി ഇരിക്കുക കേട്ടോ. പിന്നെ ഇവിടുത്തെ കടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ള് ലേഡീസാട്ടോ, ജെൻസ് ഇല്ല. ജെൻസ് ഉണ്ട്, പക്ഷേ ക്യാഷും കാര്യങ്ങളൊക്കെ വാങ്ങാനാണ് ഇപ്പോൾ ജെൻസ് ഉള്ളത്. ബാക്കിയുള്ളതൊക്കെ ലേഡീസായിട്ടോ. അതാണ് ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത. ചേച്ചി നമ്മൾ സ്പെഷ്യൽ എന്ന് ചോദിച്ചെന്താ?
സ്പെഷ്യൽ ചോദിച്ചാൽ എന്താണ്?
സ്പെഷ്യലാ. അതിൽ എന്താണ്, അതാണ് അവർക്ക് സ്പെഷ്യൽ
ആ,
ഏത്
ആയിക്കണതോ ആ ചേട്ടി അത് ഇത് രണ്ടും ഇരുന്നൂറ് രൂപ എന്താണ്.
അപ്പുറത്തുള്ള ആ സ്പെഷ്യൽ അതിൽ ആ ആ
അതിലെല്ലാം ഉണ്ട്. ഞണ്ടുണ്ടാവും, ചെമ്മീൻ, കൂന്തൽ, എരുത്, മീൻ തോരൻ, ബീഫ് എല്ലാം ഉണ്ടാവും. ചിക്കൻ പൊരിച്ച.
ഒന്ന് സ്പെഷ്യൽ, ഒന്ന് നോർമൽ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തു. ചേച്ചി ഇതാ ഞങ്ങൾക്ക് എടുക്കാൻ പോയിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ റെഡ് ഷർട്ട് ഇട്ട് വരുന്ന ആൾ ആൾ ചിരിച്ചുകൊണ്ടായിട്ട് വരുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോൾ അപ്പം തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ആൾ ആകെ ചെറിയ ആളാന്ന് തോന്നണു. അപ്പോൾ അതിൻ്റെ ശേഷം അവർ കൈയൊക്കെ കേൾക്കാൻ പോയപ്പോഴാണ് പിന്നെ ഞാൻ പിന്നെയും വീഡിയോ എടുക്കണം കണ്ടപ്പോൾ ഭയങ്കര ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ആ വ്യക്തി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇനി ഏതായാലും ഞങ്ങളിതാ ഓർഡറൊക്കെ കൊടുത്തു. ഇതാ ഞങ്ങൾ ഇതാ വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ള് മണ്ണിൻ്റെ ഒരു പാത്രത്തിലാട്ടോ ചോറാണെങ്കിലും അതേപോലെ കുടിക്കാനുള്ള വെള്ളമാണെങ്കിലും എടുക്കാനുള്ള ഒരു വെള്ളമൊക്കെ മണ്ണിൻ്റെ ഒരു ഇതിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇവിടെ എടുത്ത് പറയാനുള്ളത്, ഫുള്ള് മണ്ണിൻ്റെ കേട്ടോ. പിന്നെ അതേപോലെ കയ്യിൽ ഉപയോഗിക്കുന്നത് അവർ ചിരട്ട ഉണ്ടാക്കിയ ഒരു കയ്യിലാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല ഇഷ്ടമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എടുത്ത് പറയാന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡീലിങ്ങും അതേപോലെ അവിടുത്തെ ചേച്ചിമാരും കാര്യങ്ങളും അതേപോലെ ഫുഡും അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ നമ്മളെ തിരൂർ ഭാഗത്തുള്ളവരും ആലത്തൂരുള്ള ഭാഗത്തുള്ളവരൊക്കെ എല്ലാവരും പോയിട്ട് ഒന്ന് പോയി കഴിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് അവർ എന്നോട് പറഞ്ഞൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ അനുഭവമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളത് ആ ഫുഡും കാര്യങ്ങളൊക്കെ എത്തി. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല, അത്രയും ഐറ്റംസ് തന്നെ ഉണ്ടായി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്രയും ഐറ്റംസ് ഞാൻ എനിക്ക് ഓർമ്മയുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. ഇതിൽ കല്ലുമ്മക്കായല്ലേ, കക്ക കക്ക പൊരിച്ചത്, അതേപോലെ അച്ചാറ്, പപ്പടം, ഉപ്പേരി, കൂന്തൾ, അതേപോലെ ചെമ്മീൻ, ബീഫ്, ചിക്കന്, മുട്ട വറുത്തത്, കൊണ്ടാട്ടമുളക്, നല്ല ടേസ്റ്റുള്ള തൈര്, പിന്നെ പിന്നെ എന്തൊക്കെയോ ഒരു ഐറ്റംസ്. സത്യം പറഞ്ഞാൽ എനിക്ക് പേര് നിച്ചുള്ളതാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ ഇതിൽ കൂടി നമ്മൾ സാധാ വാങ്ങിയല്ലോ, സാധാ വാങ്ങിയാലും അത്യാവശ്യം കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. പിന്നെ സ്പെഷ്യൽ തന്നെ നമുക്ക് രണ്ടാൾക്കാർക്ക് തിന്നാനുള്ള കൂട്ടാൻ ഐറ്റംസൊക്കെ ഇതിലുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് സ്പെഷ്യലും ഒന്ന് സാധാരണ കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതിവിടെ എടുത്ത് പറയാനുള്ളത് സാമ്പാർ ഒരു രക്ഷയില്ല, പുളി സാമ്പാർ കേട്ടോ. അപ്പോൾ മീൻകറി അത്ര പോരെങ്കിലും സാമ്പാർ എടു എടുത്ത് പറയേണ്ട ഒരു സാമ്പാർ തന്നെ കേട്ടോ. ഉള്ളത് ഉള്ള പോലെ പറയണ്ട, എന്തിനപ്പോൾ മീൻകറി ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉള്ള സത്യം പോലെ പറഞ്ഞാൽ മതിയല്ലോ. പിന്നീട് നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പോയി കഴിക്കുമ്പോൾ എല്ലാതും പുകഴ്ത്തി പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ ചിന്തിക്കൂല, ആ എന്തേനാ പുകഴ്ത്തി പറയല്. അപ്പോൾ ഉള്ളതുള്ള പോലെ തന്നെ ഞാൻ പറയുന്നത്. കറികളൊക്കെ സൂപ്പറാണ്, അതേപോലെ സാമ്പാറും സൂപ്പറാട്ടോ. അപ്പം ഇനി ഏതായാലും ആസ്വദിച്ച് തിന്നാൻ പറ്റിയൊരു അവസരം കേട്ടോ. അപ്പോൾ ഈ നോമ്പൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് പോയിട്ട് തിന്നതാട്ടോ. നോമ്പ് കഴിയുമ്പോൾ ചിലപ്പം അതിൻ്റെ ചട്ടിച്ചോറിൻ്റെ ഇമ്പൊക്കെ പോവും. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ തന്നെ ഏതായാലും ചാടി കയറി പോയിട്ട് തിന്നാട്ടോ. അപ്പം ഇനി ഏതായാലും ആസ്വദിച്ച് തിന്നാൻ പോവുകയാണ്. ഇതിൻ്റെ ശേഷമായിട്ട് ഞങ്ങൾക്ക് പായസം കൊടുക്കുന്നത്. പായസം ഒരു രക്ഷയില്ല കേട്ടോ. പായസം ചെറിയൊരു ക്ലാസ്സിലാണ് ഒരു നമുക്ക് തരണമെങ്കിലും എന്നാലും ചെറിയ രീതിയിൽ സങ്കടം ഉണ്ടെങ്കിൽ എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഓരോരുത്തർക്ക് ചോറ് തിന്നണ അതിനനുസരിച്ചിട്ടല്ലേ ഇപ്പോൾ ചെറിയ ക്ലാസ്സിൽ അവർ കൊടുക്കുക. ഇതിപ്പോൾ വലിയ ക്ലാസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മുതലാവില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് സാമ്പാറായിക്കോട്ടെ, അതേപോലെ പായസം ആയിക്കോട്ടെ, ചോറും കറികളും ഒക്കെ സൂപ്പറാട്ടോ. അപ്പം ഇനി ഏതായാലും ഇത്രത്തോളം ഞാൻ തിന്ന് നിർത്തു. പിന്നെ എൻ്റെ ഒപ്പം വന്ന ആളും ഇതിനെ കൂട്ടാൻ പകുതി മുക്കാലും തിന്നിട്ട് ഞാൻ ഇത്രത്തോളം ബാക്കി വെച്ച്. ഇനി എനിക്കൊരു പളകം ഒരു ഇഞ്ച് സ്ഥലമില്ല. അപ്പം ഇനി ഏതായാലും പായസമൊക്കെ കുടിച്ചിട്ട് ഏതായാലും ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഏതായാലും നമ്മൾ ചോറൊക്കെ നല്ലോണം കഴിച്ചു. കൈയൊക്കെ കഴുകിയതിന് ശേഷം ഞാനിപ്പോൾ ഇതാ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അവർ പറയണേ നിനക്ക് ഇതൊക്കെ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ആ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു സമ്മതം തന്നു കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ചേച്ചിമാരിതാ വട്ടത്തിൽ കറങ്ങി കറങ്ങി ഇതാ കൂട്ടാനൊക്കെ വിളമ്പുക കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ ടേബിൾമ സെറ്റാക്കി വെച്ചിരിക്കണത്. നല്ല നീറ്റായിട്ടുള്ളൊരു കിച്ചൺ കേട്ടോ. അതാണ് എടുത്ത് പറയാനുള്ളത്. ചില ഹോട്ടലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അടുക്കളൻ്റെ വൃത്തി കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊന്നും തിന്നാൻ തോന്നില്ല. മിക്ക ആൾക്കാരും ഹോട്ടലിൻ്റെ അടുക്കളയ്ക്ക് നമ്മൾ പോവാറില്ല. നമ്മൾ നേരെ കൈ കഴുകുക പോയിരിക്കുക, അങ്ങനെയല്ല. പക്ഷെ ഇവിടെ നിന്നാൽ ഓപ്പണാണ്, ഫുള്ള് ഓപ്പണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയി കാണാം കേട്ടോ. അപ്പം ഇനി ഏതാ ഞങ്ങൾ ചോറൊക്കെ തിന്നു. അത് പോവാൻ നേരത്തെ ഇതാ ക്യാഷൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്യാഷൊക്കെ വാങ്ങാൻ ജെൻസാട്ടോ. അപ്പം ഇനി ഏതായാലും ചോറൊക്കെ തിന്നതിന് ശേഷം ഐസ്ക്രീം കണ്ടപ്പോൾ അത് പോയിട്ടൊന്ന് തിന്നാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഐസ്ക്രീമല്ല, കുൽഫി കേട്ടോ. അപ്പോൾ അത് ആ കുട്ടികൾ സ്കൂളിൽ പോയതുകൊണ്ട് ഇപ്പോൾ അവർക്ക് ഈ ചട്ടി ചോറൊന്നും വലിയ അതിർപ്പൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും മോള് പറഞ്ഞുണ്ട് എനിക്ക് ചട്ടി ചോറ് വേണമെന്ന് കേട്ടോ. പക്ഷെ ഓളൊന്നും അത്രയും തിന്നൂല. അപ്പോൾ ഏതായാലും അവർക്ക് രണ്ടാൾക്കും കുൽഫി വാങ്ങിട്ടോ. പിന്നെ ഒരു ഇതാ ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു കുൽഫി ഞാൻ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു അതിർപ്പായി. അത് ഞാൻ നിനക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് കേക്കാണെന്ന് കേട്ടോ. പക്ഷെ ഞാൻ വണ്ടിക്ക് കയറുന്ന വരെ ഇത് കേക്കാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിനുള്ളിലുള്ള ഐറ്റംസ് എന്താന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. സംഭവം അറുപത് രൂപ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇത് തുറന്നപ്പോഴാണ് ഓ ഒന്നും കൂടി ഒന്ന് വാങ്ങിയാൽ മതി എന്നുള്ളൊരു തോന്നൽ വന്നു കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇതാ ഞങ്ങൾ ക്യാഷൊക്കെ കൊടുത്തു, കുൽഫിയൊക്കെ വാങ്ങിയിട്ട് ഇതാ ഞങ്ങളിതാ പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിതാ വണ്ടിയിലേക്ക് കയറിയിട്ട് അപ്പോൾ ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം ഈ ഒരു കട ഉള്ളത്. നമ്മൾ ആലത്തൂർ കഴിഞ്ഞ് നമ്മൾ ചമ്രവട്ട റോട്ടിനാണ് കേട്ടോ ഈ ഒരു കട ഉള്ളത്. അപ്പോൾ ചമ്രവട്ട റോട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ആലത്തൂർ ടൗണിൽ നിന്ന് തന്നെ നമ്മൾ വലിയ പള്ളിയുണ്ട്. അതായത് നമ്മളെ ഖബർസ്ഥാനിൻ്റെ അടുത്താട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ വലിയ പള്ളീൻ്റെ തൊട്ടടുത്ത് രണ്ട് കട കഴിഞ്ഞിട്ടാട്ടോ ഈ ഓറി എന്ന് പറഞ്ഞൊരു ഹോട്ടലുള്ളത്. അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ പോയി തിന്നാനുള്ളവരൊക്കെ ഒന്ന് പോയി തിന്നോണ്ടിട്ടോ. അപ്പോൾ ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഞാൻ വീട്ടിലെത്തണ വരെ എനിക്ക് ഇത് ക്ഷമയില്ലാത്തതുകൊണ്ട് ഇതിനുള്ളിൽ എന്താ ഐറ്റംസ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിതാ ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഐറ്റംസ് ഞാൻ കണ്ടപ്പോൾ ഞാനെന്നെ നെട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഐറ്റംസ് ഇങ്ങനത്തെ ഒരു കുൽഫി ഞാൻ തിന്നണത്. സംഭവം കണ്ട മണ്ണിൻ്റെ ഒരു ചട്ടിയിലാണ് കേട്ടോ കുൽഫി സെറ്റാക്കിയിരിക്കണത്. സംഭവം എടുത്ത് പറയാൻ പറ്റിയ ഒരു കുൽഫി കേട്ടോ. നല്ല രസമാണ്. ഞാൻ വിചാരിച്ചു ഈ ഒരു ചട്ടി കണ്ടപ്പോൾ മോളെ ഓർത്തിട്ടോ, ഓൾക്ക് ഒന്നും കൂടി വാങ്ങുകയാണെങ്കിൽ ഓൾക്ക് കളിക്കാനും അതിർപ്പായി. പക്ഷേ അവിടുന്ന് പോന്ന് കഴിഞ്ഞതിന് ശേഷം അത് നമ്മളത് ഓപ്പൺ ആക്കിയത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. അപ്പം മുത്തുമണീസേ, നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയിട്ട് ഒന്ന് തിന്നേണ്ട ഒരു ഐറ്റംസാണ്. അപ്പോൾ ചോറ് തിന്നാൽ മാത്രം പോരാ, ഈ ഒരു കുൽഫിയും കൂടി ടേസ്റ്റ് നോക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.